amrithatheertham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്തേ. വടി രാമൻ നായർ എന്നൊരു പ്രത്യേക സ്വഭാവ വിശേഷതയുള്ള അസാധാരണത്വമുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു വടി ഉണ്ടാവും എന്നതാണ് പ്രത്യേകത. നാട്ടുകാരൊക്കെ അങ്ങനെ അദ്ദേഹത്തെ വടി രാമൻ നായർ എന്ന് വിളിച്ചു തുടങ്ങി. നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറയും, അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: മുരുകന് വേൽ, പരശുരാമന് മഴു, രാമൻ നായർക്ക് വടി. അങ്ങനെ അദ്ദേഹത്തെ പരിഹസിച്ച് ചിരിക്കുന്നവർ ധാരാളം പേരായിരുന്നു രാമൻ നായരുടെ നാട്ടിൽ. വടി രാമൻ നായർ ഒരു കൃഷിക്കാരനായിരുന്നു. അതിരാവിലെ തന്നെ രാമൻ നായർ അദ്ദേഹത്തിന്റെ കൃഷിസ്ഥലത്തേക്ക് പോവുക പതിവാണ്. പോകുമ്പോൾ കയ്യിൽ വടിയും കരുതും. അങ്ങനെ വടി കരുതുമ്പോൾ അദ്ദേഹത്തിനെ മറ്റുള്ളവർ കരുതുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവം, മറ്റുള്ളവരെന്തെങ്കിലും അദ്ദേഹത്തിനെതിരെ ക്രോശിച്ചാൽ ആ വടി ഉപയോഗിച്ച് മറ്റുള്ളവരെ തല്ലും എന്നുള്ളതാണ് നിഗമനം. എന്നാൽ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിഞ്ഞും കൂടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, വൈകുന്നേരം കൃഷിസ്ഥലത്ത് നിന്നും തിരികെ വരുമ്പോൾ, വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച തികച്ചും വിപരീതമാണ്. പല ആൾക്കാരും കാണാറുണ്ട് അദ്ദേഹത്തിൻ്റെ മുതുകത്തും കാലിലുമൊക്കെ നിറയെ വ്രണങ്ങളുടെ പാടുകളും വ്രണങ്ങളും ചോര ഒഴുകുന്നതായിട്ടും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ ആളുകൾ വിചാരിക്കും ഇദ്ദേഹം വടിയും കൊണ്ടാണല്ലോ പോകുന്നത്, വടി കൊണ്ട് നടക്കുന്ന ആളിന് ഒരുപക്ഷെ തിരിച്ചും വടിയുടെ മർദ്ദനം ഏറ്റേക്കാം, അദ്ദേഹത്തിന് തല്ല് കൊണ്ടേക്കാം. അങ്ങനെ ഉണ്ടാവുന്ന മുറിവുകളായിരിക്കും വടി രാമൻ നായരുടെ മുതുകിൽ ഈ കാണുന്നത്. അദ്ദേഹം ഭവനത്തിലെത്തിയാൽ ഉടനെ തന്നെ വടി രാമൻ നായർ തൻ്റെ വടി അരികിൽ വെച്ചിട്ട് ഈ മുറിവുകളെല്ലാം തന്നെത്താൻ തന്നെ അത് വൃത്തിയാക്കി പച്ചമരുന്നുകളൊക്കെ പുരട്ടുക പതിവാണ്. അങ്ങനെ വിശ്രമിച്ചിരിക്കുന്ന സമയത്തും രാമൻ നായര് അരികിൽ നിന്ന് വടി മാറ്റാറില്ല എന്നതും കൗതുകമാണ്. അപ്പോഴും ബന്ധുക്കൾ ചോദിക്കും, രാമൻ നായര് ഈ വിശ്രമിക്കുമ്പോഴും വടി എന്തിനാണ് അരികിൽ കരുതിയിരിക്കുന്നത്? അപ്പോഴെങ്കിലും ഈ വടി മാറ്റി വെച്ചുകൂടെ? അപ്പോൾ രാമൻ നായരുടെ മറുപടിയോ, വയസ്സായി വരികയല്ലേ, പ്രായമൊക്കെ ആവുകയല്ലേ, വടി അരികിൽ തന്നെ ഇരിക്കട്ടെ, അത് ഒരു സഹായം ആയേക്കാം എന്നാണ് രാമൻ നായർ അവർക്കും മറുപടി കൊടുക്കുന്നത്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. രാമൻ നായരും അദ്ദേഹത്തിന്റെ വടിയുമായുള്ള യാത്ര ഇങ്ങനെ തുടരുന്നു. അദ്ദേഹത്തിന് പ്രായാധിക്യം ഏറുന്നു. അപ്പോൾ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വ്രണങ്ങളിപ്പോൾ അധികം ശരീരത്തിൽ കാണാനില്ല. അങ്ങനെ അദ്ദേഹം പിന്നീട് ശാരീരിക അസ്വാസ്ഥ്യമാകുന്നു. അദ്ദേഹത്തിന് മരണസമയം അടുത്തു എന്നൊരു തോന്നൽ വടിരാമൻ നായർക്ക് തന്നെ ഉണ്ടാകുന്നു. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഇനിയും ഈ രഹസ്യം ഞാൻ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ഈ വടി കൊണ്ട് നടക്കുന്നതിൻ്റെ രഹസ്യം എൻ്റെ അനന്തര തലമുറകൾക്ക് ഒരു ഗുണപാഠമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു എന്ന് വടിരാമൻ നായർക്ക് തോന്നുന്നു. അദ്ദേഹം അനന്തര തലമുറകളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ഈ മുറിവുകളൊക്കെ മറ്റുള്ളവർ എന്നെ തല്ലുന്നതാണെന്നാണല്ലോ നിങ്ങളൊക്കെ കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ആരെയും തല്ലിയിട്ടുമില്ല, തിരിച്ച് എനിക്കാരുടെയും തല്ല് കിട്ടിയിട്ടുമില്ല. അപ്പോൾ കേട്ടു നിന്നവർക്ക് ആകെ അമ്പരപ്പായി. ഇതെന്താണ് രാമൻ നായർ പറയുന്നത്? വടി കൊണ്ട് അടി കിട്ടാതെ ഈ മുറിവുകൾ എവിടെ നിന്നുണ്ടാവും? അങ്ങനെ അവർ ചോദിച്ചു, അങ്ങ് എന്താണ് ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ രാമൻ നായര് എന്താണ് പറഞ്ഞതെന്നോ? അദ്ദേഹം അദ്ദേഹത്തിനെ സ്വയം ശിക്ഷിക്കുന്നതിൻ്റെ വ്രണങ്ങളാണ് ഈ കാണുന്നതെന്നാണ് അദ്ദേഹം പറയുന്നു. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും കാമ, ക്രോധ, മോഹ, മത, മാത്സല്യ മാത്സല്യങ്ങൾ നിറഞ്ഞ മനസ്സാണ് എല്ലാവരിലുമുള്ളത്. കാമം, ക്രോധം, മോഹം, മദം, മാത്സര്യം ഇവയൊക്കെയാണ് നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റുന്നതെന്ന് രാമൻ നായർ അവരോട് പറയുന്നു. അപ്പോൾ നമുക്കെന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ ദുഷ്ചിന്തകൾ, മറ്റുള്ളവരോട് ഉണ്ടാകുന്ന അസൂയ, ഇതിനൊക്കെ എന്താണ് മറുപടി നമ്മൾ ചെയ്യുന്നത്? ഈ ദുഷ്ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ മായാതെ നമ്മുടെ മനസ്സിൽ തന്നെ ദുഷ്ചിന്തകൾ ഉറയ്ക്കുന്നു. മറ്റുള്ളവരോട് അസൂയ തോന്നുന്നു. അസൂയ തോന്നുന്നവരോട് എന്ത് ചെയ്യണമെന്നാണ് രാമൻ നായർ പറയുന്നത്? അസൂയ തോന്നുന്നവരെ സ്നേഹിക്കണമെന്നാണ് രാമൻ നായർ പറയുന്നത്.
സ്വയം നമുക്ക് മറ്റുള്ളവരോട് അസൂയ തോന്നിയാൽ അത് ഒളിച്ചു വെക്കാതെ എന്ത് ചെയ്യണം? നമ്മളെ നമ്മൾ തന്നെ ശിക്ഷിക്കണം. ഒരിക്കലും മറ്റുള്ളവരോട് അസൂയ തോന്നി അവരോട് ദേഷ്യമോ ക്രോധമോ കാണിക്കാൻ പാടില്ല. ഇത്രയും കാലം രാമൻ നായർ ചെയ്തു വന്നത് ഇതായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. യഥാർത്ഥത്തിൽ നാം തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ. നമ്മൾ ചിലരെങ്കിലും പറയാറുണ്ടല്ലോ, ഇപ്പോൾ ഇത് കേൾക്കു കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും അവരും ഈ അനുഭവസ്ഥരായിരിക്കും. ഞാനും അനുഭവസ്ഥയാണ്. പലപ്പോഴും പറയും, എനിക്ക് എൻ്റെ സ്വഭാവം തന്നെ പിടിക്കുന്നില്ല കേട്ടോ എന്ന് പറയും. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് ചില സന്ദർഭങ്ങളിൽ നമ്മളുടെ സ്വഭാവം പിടിക്കുന്നില്ല. ചില നേരങ്ങളിൽ നമ്മൾ അങ്ങനെ അറിയാതെ തന്നെ സന്ദർഭവശാൽ നമ്മുടെ നാവിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ ഉൾക്കൊള്ളേണ്ടത്? നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് നമ്മളുടെ ശത്രു വളരുന്നത്. ഞാൻ തന്നെയാണ് എനിക്ക് ദോഷങ്ങൾ വരുത്തി വെക്കുന്നത് എന്നാണ്. എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അതാണ്. മനസ്സിനെ നിയന്ത്രിക്കാതെ ജീവിതത്തിൽ വിജയിച്ചവരായിട്ട് ആരും തന്നെയില്ല. മനസ്സിനെ നിയന്ത്രിക്കുക എന്നതാണ് ഏറ്റവും വലുത്. മനസ്സിനെ നിയന്ത്രിക്കാൻ മറ്റു മരുന്നുകൾ കഴിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അപ്പോൾ അസൂയയിൽ നിന്ന് എങ്കിലും നമുക്ക് മുക്തരാകാൻ കഴിയണം എന്നാണ് രാമൻ നായരുടെ ഈ പാഠം നമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. അസൂയ തോന്നിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെ സ്നേഹിക്കണം. യേശുക്രിസ്തു പോലും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം യേശുക്രിസ്തു ആചാര്യൻ നമ്മളോട് പറയുന്നു, ശത്രുക്കളെ പോലും നിങ്ങൾ സ്നേഹിക്കുക എന്നാണ്. ഈ ഒരു കാരണത്താലാണ് രാമൻ നായർ വടി കൊണ്ട് നടന്നത്. എന്നാൽ നമ്മളെ പോലെയുള്ളവർക്ക് ഭൗതികമായി വടി കൊണ്ട് നടന്ന് ജീവിക്കുക എന്ന് പറയുന്നത് അപ്രസക്തമായ കാര്യമാണ്. അത് നടക്കുന്ന കാര്യമല്ല. വടിയുമായി പോവുക, മറ്റുള്ളവർ പറയും, നമ്മളെ പഴിക്കും, അവനെന്താ ഭ്രാന്താണോ വടിയുമായി നടക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിലാണ് നമ്മളൊരു വടി കരുതേണ്ടത്. ആ വടി നമ്മൾ എവിടെയാണോ മറ്റുള്ളവരോട് അസൂയ തോന്നുന്നത്, മറ്റുള്ളവരോട് ക്രോധം തോന്നുന്നത്, ആ നിമിഷം നമ്മുടെ ഉള്ളിലുള്ള ആ വടിയെടുക്കുക, നമ്മളെ നമ്മൾ തന്നെ ശിക്ഷിക്കുക എന്നതാണ് വടി രാമൻ നായർ എന്ന കഥാപാത്രത്തിൽ നിന്നും നാം ഇവിടെ ഉൾക്കൊള്ളേണ്ട ഗുണപാഠം. നേരിയ മന്ദസ്മിതത്തോടെയാണ് വടി രാമൻ നായർ ഇത് അനന്തര തലമുറകളോട് കൈമാറുന്നത്. ഏവർക്കും നന്ദി, നമസ്കാരം.